അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? റാഹത്തല്ലേ? ഒരു സംശയം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ മയ്യത്ത് വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് കൊണ്ടുവന്ന സമയത്ത് പിന്നെ നടന്നിട്ടാണെങ്കിലും അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ ആംബുലൻസിലാണ് പള്ളിയിലേക്ക് കൊണ്ടുപോകല്, കുറച്ച് ദൂരെ ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ അവിടുന്ന് ആളുകൾ പറയും കുറച്ച് ആൾക്കാർ അങ്ങോട്ട് നടന്നോളിന്ന് പറയും പള്ളിയിലേക്ക്. നടന്നു കൊണ്ടുപോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ആംബുലൻസിലാണെങ്കിലും പള്ളിയിലേക്ക് കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങിക്കോളിന്ന് പറയും ദുആ കഴിഞ്ഞാൽ. അപ്പോൾ ഞാനങ്ങനെ കേട്ടു, നമ്മളെന്താ പറയുക, മയ്യത്തിൻ്റെ മുന്നിൽ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ മുന്നിൽ നടക്കാൻ പാടില്ല എന്നുള്ളത് കേട്ടു. അത് ശരിയാണ് ഉസ്താദ്? അപ്പോൾ അങ്ങനെ പോകാൻ പറ്റുമോ? അപ്പോൾ വണ്ടിയിലാണ് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് മുന്നിൽ പോകാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അതിനെപ്പറ്റി മഹാന്മാരെന്താ പറഞ്ഞിട്ടുണ്ടെന്നുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
മയ്യത്ത് വീട്ടിൽ നിന്നും പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ മയ്യത്തിനെ അനുഗമിക്കൽ, മയ്യത്തിന്റെ കൂടെ പോവല്, അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. അപ്പൊ ഈ കൂടെ പോകുന്ന ആളുകൾ നടത്തക്കാരും വാഹനക്കാരും ഒക്കെ ഉണ്ടാകും. അപ്പോ മയ്യത്തിന്റെ മുമ്പിലാണോ നടക്കേണ്ടത്, ബാക്കിലാണോ നടക്കേണ്ടത് എന്നുള്ളത് ഈ വിഷയത്തിൽ നാല് മദ്ഹബിന്റെ ഇമാമിയങ്ങളുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസം ഉണ്ട്. അങ്ങനെ ഉണ്ട് എന്നുള്ളത് മഹാനായ Muhammad bin Abdul Rahman bin Husaini റഹിമഹുല്ല റഹ്മത്തുൽ ഉമ്മ ഫി ഇഖ്തിലാഫിൽ അഇമ്മ എന്ന കിതാബിൽ അത് പറയുന്നുണ്ട്. ഇതിന്റെ ഒന്നാം വാള്യം ഇതിന്റെ ഇരുന്നൂറ്റി ഏഴാമത്തെ പേജിൽ പറയണം, വൽ മഷിയു അമാമൽ ജനാസത്തി അഫ്ളു ഇൻദ മാലിക് വ ഷാഫി വ അഹ്മദ്. മൂന്ന് മദ്ഹബും പറഞ്ഞു മയ്യത്തിന്റെ മുമ്പിലായിട്ട് പോവലാണ് ഷാഫി മദ്ഹബില്, മാലിക്കി മദ്ഹബില്, ഹംബലി മദ്ഹബില്, ഇങ്ങനെ മൂന്ന് മദ്ഹബിലും മയ്യത്തിന്റെ മുമ്പിൽ പോവലാണ് അഫ്ളല് എന്നുള്ളത്. എന്നാൽ വഖാല അബു ഹനീഫ, ഹനഫി മദ്ഹബ് ഇമാം അബു ഹനീഫ തങ്ങളൊക്കെ പറഞ്ഞത് അൽ മഷിയു വറാഅഹ അഫ്ളലു, മയ്യത്തിന്റെ പിറകിൽ ബാക്കിൽ വരലാണ് ഏറ്റവും നല്ലത്. അവരുടെ മദ്ഹബിൽ അങ്ങനെ തന്നെയാണ് എന്നുള്ളത് അവരുടെ മദ്ഹബ് വിശദീകരിക്കുന്ന കിതാബിലൊക്കെ ഉണ്ട്. ഇപ്പോ അവരുടെ മദ്ഹബിൽ മുഅ്തമദൊക്കെ വിശദീകരിക്കുന്ന കിതാബാണ് നൂറുൽ ഇലാഹ് എന്ന കിതാബ്, സുറുംബലാലി എന്നവരുടെ. ഇതിലൊക്കെ അവർ വ്യക്തമായിട്ടത് പറയുന്നുണ്ട്. ഇതിന്റെ ഇരുന്നൂറ്റി അൻപത്തി മൂന്നാമത്തെ പേജിലുണ്ട് ഉൽ മഷിയു ഖൽഫഹ അഫ്ളലു മിൻ അമാമിഹ, മുമ്പിൽ നടക്കുന്നതിനെക്കാട്ടും നല്ലത് എന്താണ്? പിറകിൽ പോരലാണ് എന്നുള്ളത്. ഏതായാലും മൂന്ന് മദ്ഹബിൽ മാലിക്കി, ഹംബലി, ഷാഫിഇ ഈ മൂന്ന് മദ്ഹബിലും മുന്നിൽ നടന്നു പോരലാണ് ഏറ്റവും നല്ലത് എന്നുള്ളത്. ഏതായാലും നമ്മുടെ മദ്ഹബ് ഷാഫിഇ മദ്ഹബിൽ മുമ്പിൽ നടക്കൽ തന്നെയാണ് ഏറ്റവും അഫ്ളല്. അപ്പൊ പിന്നെ അവിടെ ഇനിയും ഒരുപാട് സംശയങ്ങളൊക്കെ കയറി വരും. ഇപ്പൊ ഇവിടെ അങ്ങനെയാകുമ്പോ നടത്തക്കാര് എന്ന് പറയുമ്പോ അത് മാത്രമല്ലല്ലോ ഉണ്ടാകുക, വാഹനം കയറുന്നവരുണ്ടാവുമല്ലോ. ഇപ്പൊ നടക്കാൻ പറ്റാത്ത ആളുകൾ ഇപ്പൊ വാഹനത്തിൽ കയറും, ബൈക്കിലും കാറിലും ഒക്കെ ആയിട്ടുണ്ടാകും. അപ്പൊ അങ്ങനെയാകുമ്പോ അവരിപ്പോ എങ്ങനെ വരിക എന്നുള്ളത് ഇവിടെ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിൻഹാജ്, ആ മിൻഹാജിൽ ഈ നടത്തക്കാര് ഇമാം മയ്യത്തിന്റെ തൊട്ടടുത്തായിക്കൊണ്ട് വരട്ടെ എന്ന് പറയുന്നുണ്ട്. മുന്നിൽ മുന്നിലായിക്കൊണ്ട് തൊട്ട് മുമ്പിലായിക്കൊണ്ട് നടക്കട്ടെ എന്ന് പറയുന്നുണ്ട്. നൂറ്റി എൺപത്തി അഞ്ചാമത്തെ പേജിൽ വൽ മഷിയു അമാമഹ ബിഖുർബിഹ അഫ്ദലു, കണ്ടോ, മയ്യത്തിന്റെ തൊട്ട് മുമ്പിലായിക്കൊണ്ട് ആ ഒരു രൂപത്തിൽ നടത്തക്കാർ വരട്ടെ എന്ന് പറയുന്നിടത്ത് ഖാത്തിമുൽ മുഹഖ്ഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നടത്തക്കാരും അതുപോലെ തന്നെ വാഹനം കയറുന്നവരും ഒക്കെ ഇതിൽ സമമാണ്. അപ്പൊ വാഹനത്തിൽ പോകുന്ന ആളുകളും മയ്യത്തിന് മുമ്പിൽ തന്നെയാണ് പോരേണ്ടത്. തുഹ്ഫയുടെ മൂന്നാം വാള്യം നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ പേജിൽ സവാഉൻ അർ-റാഖിബു വൽ മാഷി, നടക്കുന്നവരും അതുപോലെ തന്നെ വാഹനത്തിൽ കയറുന്നവരും ഒക്കെ മുമ്പിൽ തന്നെ. അവിടെയൊക്കെ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. ഈ വാഹനം കയറുന്നവരും നടത്തക്കാരും ഈ പറയുന്ന ആദ്യം മുന്നിലാണോ പിറകിലാണോ എന്നതിൽ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഷാഫി മദ്ഹബിൽ ഏതായാലും മുന്നിലാണ് നടക്കേണ്ടത് മനസ്സിലായി. അപ്പൊ ഈ നടത്തക്കാരുടെ കൂട്ടത്തിൽ തന്നെ ഈ പറയുന്ന വാഹനം കയറുമ്പോ ഉണ്ടാവുമ്പം അവര് മുമ്പിൽ തന്നെയാണ് പോവേണ്ടത് എന്നതാണ് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫയിലൊക്കെ പറയുന്നത്. അതല്ലാത്ത രൂപത്തിൽ പറഞ്ഞതൊക്കെ മർദൂദാണ്, ശരിയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അഭിപ്രായ വ്യത്യാസം ഉണ്ട് എന്ന് പറയുമ്പോ മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു ഒന്നും ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളോട് അഭിപ്രായ വ്യത്യാസപ്പെട്ടിട്ടില്ല. നിഹായയിലും മഹാനവറുകൾ പറഞ്ഞത് ഈ പറയുന്ന വാഹനം കയറുന്നവരും മുന്നിൽ തന്നെയാണ് പോവേണ്ടത്. ഇതിന്റെ രണ്ടാം വാള്യം ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ പേജിലുണ്ട്. വശമില ദാലിക മാ ലൗ കാന റാക്കിബ കമാ ഫിർ റൗള വൽ മജ്മൂ. അപ്പൊ ശറ മദ്ഹബിലൊക്കെ അങ്ങനെയാണ് പറഞ്ഞത്, മുന്നിൽ തന്നെയാണ് വാഹനം കയറുന്നവരും കയറി പോവേണ്ടത് എന്നുള്ളത് വ്യക്തമായിട്ട് പറയുന്നത്. ഖത്തീബ് ഷർബീനി റഹിമഹുല്ല അവിടുത്തെ മുഅ്നിമുത്താജിലും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പോ തുഹ്ഫ മുഗ്നി നിഹായ മൂന്നിലും വ്യക്തമായിട്ട് പറയുന്നത് മടത്തക്കാര് മുമ്പിലാണ് നടക്കേണ്ടത്, മയ്യത്തിന്റെ മുമ്പിലാണ് നടക്കേണ്ടത്. അതുപോലെ തന്നെയാണ് വാഹനം കയറുന്നവർ മുമ്പിൽ തന്നെയാണ് പോകേണ്ടത്. ഇത് തന്നെയാണ് മുഅ്തമദ് എന്നുള്ളത്. അഭിപ്രായം കയറി വരുമ്പോ അങ്ങനെയാണല്ലോ. ഇത് തന്നെയാണ് മുഅ്തമദ് എന്നുള്ളത് മഹാനായ ഇമാം സുലൈമാനുൽ ജമൽ റഹിമഹുല്ല ആഷിത്തുൽ ജമൽ എന്ന് പറയുന്ന കിതാബിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആഷിത്തുൽ ജമലിന്റെ മൂന്നാം വാള്യം ഇതിന്റെ നൂറ്റി അറുപത്തി ഒമ്പതാമത്തെ പേജിൽ കണ്ടോ, വലോലി റാക്കിബി അലൽ മുഅ്തമദ് ഷൗബരി, ഇമാം ഷൗബരി ഒക്കെ അങ്ങനെയാണ് പറഞ്ഞത്. മുഅ്തമദ് പ്രകാരം പറയാണ് എന്നുണ്ടെങ്കിൽ ഈ വാഹനം കയറുന്ന ആളുകളും മുമ്പിൽ പോവട്ടെ എന്നുള്ളത്. അപ്പൊ മയ്യത്ത് എടുക്കുമ്പോ തന്നെ വാഹനക്കാരൊക്കെ എന്ത് ചെയ്യുക, ഈ പറയുന്ന മുന്നേക്ക് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ പോവുക, അതുപോലെ തന്നെ നടത്തക്കാർ മുന്നേക്ക് പോവുക എന്നാകുമ്പോ എത്ര എത്ര കൂടുതൽ അങ്ങോട്ട് പോവണോ, എങ്ങനെയാണ് അതിൻ്റെ ഒരു അഫ്ളലിയത്ത് ഉണ്ടാവുമല്ലോ. സുന്നത്താണ് ഇപ്പൊ ഇതൊക്കെ, മയ്യത്തിനെ അനുഗമിക്കൽ ഇതൊക്കെ സുന്നത്താണ്. സുന്നത്തിന്റെ കൂട്ടത്തിൽ തന്നെ അഫ്ളലായ നല്ല ഒരുപാട് കൂലികൾ വാരിക്കൂട്ടുന്ന രൂപങ്ങളുണ്ട്. അതാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഈ മിൻഹാജുൽ നബിമാമൊക്കെ പറഞ്ഞ് മയ്യത്തിന്റെ മുന്നിൽ അടുത്തായിക്കൊണ്ട് എന്ന് പറയുന്നിടത്ത് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിൻ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തുഹഫയിൽ അതിന്റെ ഒരു കണക്കൊക്കെ പറയുന്നുണ്ട്. തുഹഫയുടെ മൂന്നാം വാല്യം ഇതിന്റെ നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ പേജിൽ വല്ലാബിത്തുഹു, അതൊരു ലബ്താക്കി പറയുകയാണെങ്കിൽ അയ്യകൂന ബിഹൈസു ലവിൽ തഫ്താ റആഹാ ഐ റുഇയത്തൻ കാമിലത്തൻ, ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ആ മയ്യത്ത് മുഴുവനായിട്ട് കാണുന്ന ഒരു രൂപത്തിൽ ആ രൂപത്തിൽ അടുത്താവട്ടെ എന്ന് പറയുന്നുണ്ട്. അവിടെ ഒരുപാട് വിശദീകരണങ്ങളൊക്കെ മഹാന്മാർ നൽകുന്നുണ്ട്. അപ്പോ ആളുകൾ കൂടിക്കഴിഞ്ഞാൽ, ജനങ്ങൾ ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ, ഒരുപക്ഷെ ചിലപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാലും ചിലപ്പോൾ മുഴുവനായിട്ടും കാണുന്ന രൂപങ്ങളൊന്നും ചിലപ്പോൾ കണ്ടോളണമെന്നുണ്ടാവില്ല. ഇഷ്ടം പോലെ നടത്തക്കാരല്ലേ, ചില കാര്യപ്പെട്ട ആളുകളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ നല്ല തിരക്കുണ്ടാകും. അങ്ങനെയൊക്കെയാണെങ്കിലോ എന്ന വിഷയത്തിൽ മഹാനായ ഇമാം ഖുർദി റളിയല്ലാഹു അൻഹു ഹാഷിയത്തുൽ കുബ്ര, ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ മൻഹജുൽ ഖബീബ്, അതിന്റെ ഹാഷിയാണ് ഹാഷിയത്തുൽ കുബ്ര, അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ആ നടത്തക്കാരൊക്കെ കൂടുതൽ ഉണ്ടാകുമ്പോൾ പിന്നെ കുറച്ചൊക്കെ ദൂരം പോകും. അപ്പൊ അങ്ങനെ ആകുമ്പോഴും നമുക്കതിന്റെ ശ്രേഷ്ഠത തന്നെ കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഇതിന്റെ പേജ് നമ്പർ മൊത്തത്തിലാണ് പോണത്. അഞ്ചാം വാള്യത്തിന്റെ രണ്ടായിരത്തി മുന്നൂറ്റി ഒമ്പതാമത്തെ പേജിൽ ഉണ്ടോ വൽ ഹാസിലു, വൽ ഹാസില് കരസ്ഥമായത് പറയുകയാണെന്നുണ്ടെങ്കിൽ അന്നഹു ഇൻ ബഉദ അൻഹ, ഈ മയ്യത്തിനെ തൊട്ട് കുറച്ച് വിദൂരം പോയിട്ടുണ്ട്. എന്തേ കാരണം? ലി മുൻഅതിഫിൻ, ഈ മയ്യത്തിനെ അങ്ങനെ കാണുമ്പോൾ അവന് വല്ലാത്തൊരു ഇടങ്ങേറും പ്രയാസവും വിഷമം ഉണ്ടാക്കും. അപ്പം കുറച്ച് മുന്നോക്കാണ് പോയി. അല്ലെങ്കിൽ ഔ കസറത്തി മുശയ്യിൻ, കണ്ടോ നടത്തക്കാര് ധാരാളമുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും ഇങ്ങനെ തൊട്ടടുത്ത് ഇങ്ങനെ വരുന്ന ആർക്കും ഒരു സാധ്യമല്ലല്ലോ, അപ്പൊ കുറച്ച് ദൂരം പോയിണ്ടാകും. അങ്ങനെയൊക്കെയാണെങ്കിൽ ഹസല ഫളീലത്തു തശ്രീ ആൻഡ് ഈ എന്റെ ആ പറയുന്ന കുറച്ച് വിദൂരം പോയാലും കുഴപ്പമില്ല, ഈ ശ്രേഷ്ഠതയൊക്കെ അവനക്ക് കിട്ടും, കാരണം ഉണ്ടായതുകൊണ്ടാണല്ലോ കുറച്ച് വിദൂരം അങ്ങോട്ട് പോയത് എന്നുള്ളത്. വൈല്ല ഫല, അങ്ങനെയൊന്നുമില്ല, കുറച്ചാളേ ഉള്ളൂ, എന്നിട്ട് അവൻ മയത്തിന് തൊട്ട് കുറെ വിദൂരമായ രൂപത്തിൽ പോകുമ്പം ആ ഫളീലത്ത് കിട്ടൂല എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോ ഇവിടെ ഇപ്പോ എങ്ങനെയായാലും നടത്തക്കാരായാലും വാഹനം കയറുന്നവരായാലും എങ്ങനെയായാലും അവരൊക്കെ മയ്യത്തിന്റെ മുമ്പിലാണ് നടക്കേണ്ടത് എന്ന് പറയുമ്പം അതിൻ്റെ ഒരു റീസൺ ഉണ്ടാവും, ഒരു കാരണം ഉണ്ടാകും. എന്താണ് അതിന്റെ കാരണം എന്നുള്ളത് അതിന്റെ ഹിക്മത്തൊന്ന് വിശദീകരിക്കുന്നുണ്ട് മഹാനായ ഇമാം സുലൈമാനുൽ ബുജൈരിമി റഹിമഹുല്ല തുഹ്ഫത്തുൽ ലബീബ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഹാഷിയത്തുൽ ബുജൈരിമി, അതിന്റെ രണ്ടാം വാള്യം ഇതിന്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട്, വൽ ഹിക്മത്തു ഫിൽ മാഷി അമാമൽ ജനാസത്തി അന്നൽ മുശയ്യിഇ ഷാഫിഉൻ. ആണ്ടോ, ഇവിടെ എൻ്റെ ഈ മയ്യത്തിന്റെ മുമ്പായിട്ട് മുമ്പായിട്ട് നടത്തക്കാരും വാഹനം കയറുന്നവരൊക്കെ പോവണം എന്ന് പറയുമ്പം അതിനുള്ള ഒരു തന്ത്രം, അതിനുള്ള ഒരു കാരണമായിട്ട് പറയുന്നത്, ശരിക്ക് ഈ നടത്തക്കാരായാലും വാഹനം കയറുന്നവരായാലും അവരൊക്കെ ഈ മയ്യത്തിന്റെ ശുപാർശക്കാരാണ്. വമിൻ ഹക്കി ഷാഫിഇ അൻ യകൂന അമാമൽ മശ്ഫൂഇ മശ്ഫൂഇ ലഹു. ആർക്കാണോ ശുപാർശ ചെയ്യുന്നത്? ഈ പറയുന്ന മയ്യത്തിനല്ലേ. അപ്പൊ മയ്യത്തിന്റെ ആ ആർക്കാണോ ശുപാർശ ചെയ്യുന്നത് അവരുടെ മുന്നിലല്ലേ ഈ ശുപാർശക്കാരൻ നടന്നു പോവേണ്ടത്. അതുകൊണ്ട് തന്നെ ശുപാർശക്കാരനായതുകൊണ്ട് അവരൊക്കെ മുമ്പിൽ പോകട്ടെ. അപ്പൊ നടത്തക്കാരായാലും വാഹനം കയറുന്നവരൊക്കെ ശുപാർശക്കാരല്ലേ, അത് മുന്നിലായിക്കൊണ്ട് ഇങ്ങനെ കൂടുതൽ വിദൂരമല്ലാത്ത രൂപത്തിൽ ഇങ്ങനെ പോവുകയാണ് വേണ്ടത്. അപ്പൊ ഏതായാലും അകത്തൊക്കെ പറയുകയാണെങ്കിൽ പറ്റുമെങ്കിൽ അവിടെ കൂലികളൊക്കെ ധാരാളം കിട്ടുന്ന ആ ഒരു അഫ്ളലിയത്ത് എന്ന് പറയുകയാണ് എന്നുണ്ടെങ്കിൽ മയ്യത്തിന്റെ കൂടുതൽ വിദൂരം പോകാത്ത രൂപത്തിൽ, അത് വാഹനക്കാരായാലും അതുപോലെ തന്നെ ഈ പറയുന്ന നടത്തക്കാരായാലും, പിന്നെ നടത്തക്കാർക്ക് ശല്യമില്ലാത്ത രൂപത്തിൽ വാഹനക്കാർ കുറച്ച് മുന്നോട്ട് പോകട്ടെ എന്ന് ചില കിതാബുകളിലൊക്കെ വ്യക്തമായിട്ടത് പറയുന്നുണ്ട്. അപ്പോൾ ആ വാഹനക്കാരെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നടത്തക്കാരിങ്ങനെ ആ മയ്യത്തിന് തൊട്ട് അതിൻ്റെ മുന്നിലായിക്കൊണ്ട് ഇങ്ങനെ ആ രൂപത്തിൽ പോവുകയാണെങ്കിൽ അതാണ് ഏറ്റവും അഫ്ദലായ രൂപം. അതല്ലാതെ പിറകിൽ വരികയല്ല വേണ്ടത്, അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇങ്ങനെയാണ് ഷാഫിഈ മദ്ഹബിലെ മുഅ്തമദും അങ്ങനെയാണ് പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളതും കേട്ടോ.